നമസ്കാരം. നസ്രിയയുടെ sookshmadarsini എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് വരികയാണ്. സിനിമ കണ്ടിട്ട് ഇലക്ഷൻ റിസൾട്ടിൻ്റെ തലേന്നാളല്ലേ, നമുക്കെന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നസ്രിയയുടേത് ആണ് എന്ന് ഞാൻ പറയാൻ കാരണം പ്രധാനപ്പെട്ട ഒന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ഒരു ഘട്ടത്തിൽ പറയും. basil joseph ഇൻ്റെ സിനിമയാണ് എന്ന് വ്യാപകമായി ആളുകൾ പറയുന്നുണ്ട്. basil joseph ഇൻ്റെ സിനിമ വരുന്നു എന്ന നിലയിൽ ഉള്ള ആ പരസ്യങ്ങളും ഇൻ്റർവ്യൂസും ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഈ basil joseph ഇൻ്റെ സിനിമ വളരെ ശ്രദ്ധിച്ച് സമീപകാലത്ത് കാണുന്ന ആളാണ്. പണ്ട് ഈ കലാഭവൻ മണിയുടെയൊക്കെ ഒരു കാലത്ത്, ചിലപ്പോൾ ജയറാമിൻ്റെയൊക്കെ ഒരു കാലത്ത്, ശ്രീനിവാസൻ്റെയൊക്കെ കാലത്ത് ഇങ്ങനെ നിരന്തരം വരുമായിരുന്നു സിനിമകൾ. അപ്പോൾ ആ കാലത്തെ അനുഭവം കൂടി ഉള്ളതുകൊണ്ട് ബേസിലിൻ്റെ ചില ഏറ്റവും ഒടുവിൽ നുണക്കുഴിയാണ് കണ്ടത്. നുണക്കുഴി പോലെ ആയി മാറുമോ എന്നുള്ള ഭീതി എനിക്കുണ്ടായിരുന്നു. പിന്നെ കുറ്റാന്വേഷണം അല്ലെങ്കിൽ സസ്പെൻസ് ത്രില്ലർ എന്നൊക്കെയുള്ള സ്വഭാവത്തിലേക്ക് ആണ് സിനിമ പോകുന്നതെന്നൊക്കെ കേൾക്കുകയും ചെയ്തിരുന്നു. അഭിമുഖങ്ങളിലൊക്കെ സീരിയസ് ആണെന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. എന്തായാലും വലിയൊരു ത്രില്ലർ കണ്ട അനുഭവം അത് നിങ്ങളോട് പറയാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത്. ഒരു കിടിലൻ ത്രില്ലർ സിനിമയാണ് sookshmadarsini. പേര് സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, മലയാളം പേരാണെന്നുള്ളത് നല്ല കൗതുകമുള്ള ഒരു കാര്യമാണ്. മലയാളം പേര് തന്നെ അജയൻ്റെ രണ്ടാം മോഷണം തന്നെ ARM എന്ന് എഴുതുന്ന കാലമാണല്ലോ. അത് മറ്റു പല കച്ചവട താല്പര്യങ്ങളുണ്ട്, അത് നമ്മൾ സമ്മതിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. പക്ഷേ പണ്ട് ഈ ലോഹിദാസിൻ്റെ MTയുടെ ഒക്കെ കാലത്തെ പേരുകളിലെ മലയാളം അവരുടേതുപോലത്തെ സൃഷ്ടികൾ ആണോ അല്ലയോ എന്നുള്ളതിനപ്പുറത്ത് പേര് മലയാളത്തിലാവുക എന്നുള്ളത് രസമുള്ളൊരു കാര്യമാണ്. അതും ഇമാതിരി സിനിമകൾ, ഒരു ത്രില്ലർ സിനിമക്കൊക്കെ മലയാളം പേരിടുമ്പോൾ നമുക്കൊരു രസമാണ്. പേരിട്ട കാര്യത്തിൽ നുണക്കുഴിയുടെ എന്നെ ഞാൻ സമ്മതിക്കുന്നുണ്ട് കേട്ടോ, ജിത്തു ജോസഫിനെ. സിനിമയുടെ ഉള്ളടക്കത്തിലേക്ക് കയറുന്നില്ല എന്നേ ഉള്ളൂ. എന്തായാലും നുണക്കുഴി പോലെയല്ല എന്നൊരിക്കൽ കൂടി പറയാണ്. sookshmadarsini വളരെ സൂക്ഷ്മ ദർശനം ആയി ഈ സിനിമ പോകുന്നത് കൊണ്ടുകൂടിയാണ് ഇതിൻ്റെ ത്രില്ലിംഗ് മൂഡ് ഒടുവിലെ വരെ നിലനിർത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. പറഞ്ഞ പോലെ basil joseph Nazriya ടീമിൻ്റേത് എന്ന് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി പറയാം. ഇനി sookshmadarsiniയുടെ കഥാപശ്ചാത്തലം എന്താണെന്ന് ചെറുതായിട്ട് പറയാം. ഇതൊരു ത്രില്ലറാണ്. അതുകൊണ്ട് തന്നെ സംവിധായകൻ MC ജിതിനും തിരക്കഥാകൃത്ത് ലിബിൻ TBയും തയ്യാറാക്കിയ ഒരു ഗംഭീര സിനിമയാണ്. നല്ല ഗംഭീരമായിട്ട് അടച്ചുറപ്പുള്ള റൂമെന്നൊക്കെ പറയും പോലെ കെട്ടുറപ്പുള്ള ഒരു തിരക്കഥയാണ്. അതിങ്ങനെ നമ്മളെ ആ ഒരു സ്വഭാവം മാറ്റാതെ അതിലേക്ക് കൊണ്ടുപോകും. ശരിക്കും സിനിമയുടെ മൊത്തത്തിലുള്ള സ്വഭാവം ഞാൻ ആദ്യം തന്നെ പറയാം. ഇങ്ങനെ ചെറിയ ലൂസായിട്ട് വന്ന് കെട്ടുമുറുക്കി പൊട്ടുന്ന ഒരു സിനിമയാണ്. ആദ്യം വളരെ ലോ ലെവലിൽ നിന്ന് ഇൻ്റർവെല്ലാകുമ്പം വല്ലാത്തൊരു പഞ്ചിൽ പോയി അവസാനമാകുമ്പോഴേക്കും നമ്മളിങ്ങനെ മുറുക്കി മുറുക്കി അപ്രതീക്ഷിതമായ ഒരു അനുഭവം തരാൻ അവരുദ്ദേശിച്ചിരുന്നു. അതാണ് അതിൻ്റെ ഒരു രഹസ്യം, ആ സിനിമയുടെ ആസ്വാദ്യതയുടെയും രഹസ്യം അതാണ്. കഥാപശ്ചാത്തലം പ്രിയദർശിനി എന്ന് പറയുന്ന നായിക, നസ്രിയ അവതരിപ്പിക്കുന്ന കഥാപാത്രം, അവരുടെ ഭർത്താവ് ആൻ്റണി, ദീപക് പറമ്പോലിൻ്റെ ആൻ്റണി, ഇവരുടേതാണ് ഒരു കുടുംബം ഈ സിനിമയിലെ നായക കേന്ദ്രത്തിൽ നിൽക്കുന്ന കുടുംബം. അപ്പോൾ പ്രിയദർശിനിയും ആൻ്റണിയും വീട്ടിൽ വലിയ സാമ്പത്തിക നിലയൊന്നുമില്ല, ഒരു വാടക വീട്ടിലൊക്കെ കഴിഞ്ഞ് ഭാവിയിൽ വീടൊക്കെ വെക്കണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ്. ഭർത്താവ് ഒരു കമ്പനിയിലാണ്, ജോലിയുണ്ട്. ഭാര്യ പ്രിയദർശിനിയാണെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ സ്വന്തമായി വീടൊക്കെ വെക്കണം, ജോലിയൊക്കെ വേണം, PSC ജോലിയൊക്കെ കിട്ടണം. തൽക്കാലം പ്രൈവറ്റ് കമ്പനികളിൽ ജോലി തേടുന്നു. അങ്ങനെ ഒരു ദിവസം ജോലിക്ക് പോയപ്പോൾ ആ കാറിൻ്റെ ബാക്കിൽ വേറൊരു കാറോ എന്തോ വന്ന് ഇടിച്ചിട്ടുള്ള ഒരു രംഗമൊക്കെ ഉണ്ട്. അത് നമുക്ക് നമ്മളെ ഒരു സൂക്ഷ്മദർശനം അവിടെ നിന്നാണ് പ്രിയദർശിനി ആരംഭിക്കുന്നത്. പ്രിയയുടെ ആ സൂക്ഷ്മദർശനത്തിൻ്റെ പവർ അന്നേരം നമുക്ക് ബോധ്യപ്പെടില്ലെങ്കിലും അത് കൃത്യമായിട്ട് അവർ അവിടെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവസാനം വരെ നമ്മളെ മനസ്സിനെ കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ എന്താണ് പ്രിയ എന്ന് നമ്മുടെ മുമ്പിൽ ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട് സംവിധായകനും തിരക്കഥാകൃത്തും. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ജോലി കിട്ടുന്നേ ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ആ ജോലിക്കായുള്ള ശ്രമത്തിനിടയിലുള്ള ജീവിതമാണ്. അങ്ങനെ അവരെ അയൽവക്കത്ത് ഒരാൾ താമസിക്കാൻ വരികയാണ്. അവിടെ മാനുവൽ എന്ന് പറയുന്ന basil joseph ഇൻ്റെയും കഥാപാത്രവും അമ്മയുടെ ബേസിലിൻ്റെ അമ്മയും കൂടി അവിടെ താമസിക്കാൻ വരികയാണ്. ഇതാണ് അതിനുശേഷം ഉണ്ടാകുന്ന ചില ഡെവലപ്മെൻറ്റുകളാണ് ഈ സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. ഇത്രയും പറഞ്ഞത് സിനിമയിലെ കഥക്കൊന്നും വലിയ കാര്യമില്ല. ഇനിയാണ് കഥ, ഇനിയാണ് സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉള്ളടക്കം വരാൻ പോകുന്നത്. ഞാൻ അതിലേക്ക് കടക്കുന്നേയില്ല. ഈ സിനിമയുടെ പ്രത്യേകത ഇതിൻ്റെ നായിക തന്നെയാണ്. നസ്രിയ ആണ് പ്രധാന കഥാപാത്രത്തെ പ്രിയയെ അവതരിപ്പിക്കുന്നത്. നസ്രിയയുടെ സിനിമയാണ് ഈ സിനിമ. സാധാരണ നമ്മൾ ഒരു ത്രില്ലർ സിനിമ ഒരു നായകനെ വെച്ച് ആലോചിക്കാനിടയുള്ള, ചിലപ്പോൾ പ്രിയയുടെ ഭർത്താവ് ദീപക് പറമ്പോലിൻ്റെ ആന്റണി വഴി കൊണ്ടുപോകാൻ സാധാരണ ചിന്തയിൽ ചിലപ്പോൾ ആലോചിക്കാനിടയുള്ള ഒരു കഥയാണ്. പക്ഷേ അവിടെ നായികയെ കൊണ്ട് പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. അത് നസ്രിയ തന്നെ വേണം എന്നുള്ളത് കൂടിയുണ്ട്. അത് സിനിമ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. നസ്രിയ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിൽ നമ്മളെ മനസ്സിൽ തറഞ്ഞു നിൽക്കുന്ന കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. ഓം ശാന്തി അവസാനം, പിന്നെ ട്രാൻസിൽ അവരവസാനം അതിലാണ് തോന്നുന്നു വന്നത്. അങ്ങനെയുള്ള കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. അങ്ങനെ കടന്നുപോയി തൽക്കാലം സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു അഭിനേത്രിയാണ് അവർ. അപ്പോൾ അവരുടെ തിരിച്ചു വരവെന്ന് പറയുമ്പം നമ്മൾ പെട്ടെന്ന് വിചാരിക്കും എന്തെങ്കിലും ഭയങ്കര വേറൊരു വ്യത്യസ്തമായ അഭിനയ ഭാവുകത്വമൊക്കെ നൽകിക്കൊണ്ടുള്ള കഥാപാത്രമായിരിക്കും. ഏറ്റവും ഒടുവിൽ ആരാ? ജ്യോതിർമയിയാണ് അങ്ങനെ വന്നത് ബോഗൈൻ വില്ലയിൽ. അത് അമ്മാതിരി ഒരു വരവായിരുന്നു, വേറൊരാളായിട്ടാണ് വന്നത്. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോഴാണ് മനസ്സിലാവുക അങ്ങനെ വരേണ്ട ആളല്ല അവരെന്ന്. അവരുടെ അഭിനയത്തിൻ്റെ വ്യത്യസ്ത റേഞ്ച് എന്താണ്, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഒരു കഥാപാത്രമാക്കി മാറ്റി എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് നമുക്കറിയുന്ന നസ്രിയയുടെ കഥാപാത്രങ്ങളുണ്ടല്ലോ, ആ കഥാപാത്രത്തിലൂടെ നസ്രിയ എന്ന് പറയുന്ന നടി വലിയ വ്യത്യസ്തതകളൊന്നും ഇല്ലാതെ തന്നെ അവരുടേതായ ഒരു മാനറിസം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെരുമാറുന്ന ഒരു കഥാപാത്രത്തിന് മാത്രമേ നമ്മുടെ സിനിമയിലെ പ്രിയ യോജിക്കുകയുള്ളൂ. അത് നസ്രിയ തന്നെ വേണം. വേറൊരാളാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു സംശയം നമുക്ക് വരും. അതാണ് ഈ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നമ്മൾ കണ്ട നസ്രിയ തന്നെ ഇതിൽ വേണമായിരുന്നു. സൂക്ഷ്മ ദർശനം എല്ലാ സമയത്തും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നസ്രിയ എപ്പോൾ എന്ത് എങ്ങനെ പെരുമാറും എന്നൊന്നും നമുക്ക് ചിലപ്പോഴൊക്കെ പറയാൻ കഴിയാത്ത, ഒരാ പെണ്ണ് അങ്ങനെയൊക്കെ ചെയ്യൂ എന്ന തോന്നൽ പോലും ഇല്ലാത്ത വിധം അങ്ങനെ നമുക്കൊപ്പം സാധാരണത്വത്തിൽ നിൽക്കുന്ന ഒരു പ്രിയ ആയി അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. അത് നസ്രിയ തന്നെ വേണമായിരുന്നു. നസ്രിയയെ കേന്ദ്രീകരിച്ച്, പ്രിയ എന്ന് പറയുന്ന കഥാപാത്രത്തെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന സിനിമയാണിത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നസ്രിയയുടെ സിനിമയാണ് ഇത് എന്നുള്ളത്. പിന്നെ ഈ പറയുന്ന basil joseph, ബേസിലിൻ്റെ അമ്മയായി വരുന്ന മനോഹരി ജോയി, സിദ്ധാർത്ഥ് ഭരതൻ, കുറേ പേരുണ്ട് സിനിമയിൽ. ദീപക് പറമ്പോലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെ കുറേ പേര് സിനിമയിലുണ്ട്. ബേസിലാണ് പ്രധാന നായക കഥാപാത്രം എന്ന് പറയാവുന്ന മറ്റൊരു ആൾ, ദ്വന്ദ്വം, കഥാപാത്ര ദ്വന്ദ്വമായി നസ്രിയയുടെ ഒപ്പം വരുന്ന ആൾ. അങ്ങനെ ബേസിലിൻ്റെ സിനിമ എന്നുള്ള നിലയിൽ കൂടി ഈ സിനിമ നമുക്ക് അടയാളപ്പെടുത്താവുന്നതാണ്. ബേസിലിനെ നമ്മൾ ഈ സിനിമയിൽ സമ്മതിച്ചു കൊടുക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ നേരത്തെ ഇപ്പോൾ ശ്രീനിവാസൻ്റെയും കലാഭവൻ മണിയുടെയൊക്കെ കാര്യം പലരും പറയും, ഇങ്ങനെ പെട്ടെന്ന് വന്നുയർത്ത വലിയ സൂപ്പർ സ്റ്റാറുകളല്ലാത്ത ആളുകളെക്കുറിച്ച് ബേസിലിനെ താരതമ്യം ചെയ്യുമ്പോൾ പറയാറുണ്ട്. ഇപ്പോൾ ശ്രീനിവാസനൊന്നും സ്വീകരിക്കാത്ത ഒരു സെലക്ഷൻ രീതി അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ജഗദീഷിനെ കുറിച്ചും പറയാറുണ്ട്. ജഗദീഷ് ഇപ്പോഴാണ് വ്യത്യസ്തമായി സ്വീകരിക്കുന്നത്. എന്നാൽ ബേസിൽ ഈ സിനിമയുടെയൊക്കെ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വ്യത്യസ്തത സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം ആ കഥാപാത്രമായതുകൊണ്ടാണ് ആ സിനിമ അങ്ങനെ കൊണ്ടുപോകാൻ നമുക്ക് ആസ്വദിക്കാനുള്ള ഒരു കാര്യവും വരുന്നത്. പിന്നെ പ്രിയയുടെ സുഹൃത്തുക്കളായി വരുന്ന ആൾക്കാർ, നിരവധി കഥാപാത്രങ്ങൾ ഉണ്ട്. സിദ്ധാർത്ഥ് ഭരതൻ്റെ സീരിയസ് ആയ കഥാപാത്രം എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോൾ മൂപ്പരിടക്കിടക്ക് പറയുന്ന ചില, മൂപ്പര് സീരിയസ് ആയിട്ട് പറയുന്നതാണ്, നമുക്ക് കോമഡിയായി ഫീൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഉണ്ട്. അങ്ങനെ ഒരു അവർ താമസിക്കുന്ന ചുറ്റുപാടുള്ള കുറേ കഥാപാത്രങ്ങളൊക്കെ ചേർന്ന ഒരു സിനിമയാണ്. ഇതിൽ ഒരു പ്രത്യേകതയായി ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ സിനിമ ഒരു ക്രൈം ത്രില്ലർ സ്വഭാവത്തിൽപ്പെടുന്നതാണെന്ന് പറഞ്ഞ് അറിയാലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ. സാധാരണ ക്രൈം ത്രില്ലറിന് വ്യത്യസ്തമായിട്ട് നമ്മളിപ്പോൾ ഇൻ്റർനാഷണൽ സിനിമയുടെ നിലവാരത്തിൽ പറയില്ല, ഞാനൊരു തറ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ നിങ്ങളോട് സംസാരിക്കുകയാണ്. സാധാരണ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സിനിമ പലപ്പോഴും നമ്മളെ ആകാംക്ഷയിലാക്കുന്നത് ഇതിലെ ക്രൈം എന്താണ് എന്ന് നമുക്ക് പിടികിട്ടില്ല. അതാണ് ഈ സിനിമയുടെ രസം. കുറേ ഭാഗം വരെ ഏകദേശം അവസാനത്തിന് തൊട്ട് മുന്നെയാണ് നമുക്ക് ക്രൈം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക. അതാണ് സാധാരണ സിനിമയിൽ നിന്നും വ്യത്യാസം ഉള്ളത്. സാധാരണ നമ്മളെന്താ സംഭവിക്കുക, ഒരു കുറ്റം ചെയ്യും, ഒരു കുറ്റകൃത്യം. അപ്പോൾ നമ്മൾ ആ കുറ്റകൃത്യം അറിയും, എന്നിട്ട് അതാര് ചെയ്തു എന്ന് നമ്മൾ അന്വേഷിക്കും. ഇല്ലെങ്കിൽ ഒരു കുറ്റവാളിയെ നമ്മൾ അറിയും, എന്നിട്ട് ആ കുറ്റവാളിയുടെ പിന്നാലെ പോയിട്ട് അയാൾ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയാണ് വരുന്നത്. ഇതിനകത്തെന്ന് വെച്ചാൽ ക്രൈം എന്തോ നടന്നിട്ടുണ്ട് അല്ല ഇല്ലയോ എന്നൊക്കെ നമുക്ക് തോന്നും. ക്രൈം അങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ ഈ ഫേക്കായി ആളുകളെ പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല. നമുക്ക് ആദ്യമേ ഇവരെന്തോ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തോന്നുന്ന തുടക്കം മുതലേ അതിൽ വേറെ പരിപാടി തട്ടിപ്പുകളൊന്നും കാണിച്ചിട്ടില്ല. ഇവരെന്തോ ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള തോന്നൽ നമുക്കുണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോയി തന്നെയാണ്. അതിൽ അവസാനം വരെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ വലിയൊരു സസ്പെൻസ് അതിൽ ഒളിച്ച് വെക്കുന്നുണ്ട് അവസാനം വരെ. അത് വളരെ രസമായിട്ട് തന്നെ നമ്മളെ മുന്നിലേക്ക് അത് എത്തിച്ചിട്ടുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ത്രില്ലർ എന്നുള്ള നിലയിൽ ഈ സിനിമ ഒരു പരീക്ഷണം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന നിലയിൽ ക്രൈം എന്താണ് എന്ന് നമ്മളെ അവസാനം വരെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ എത്തുന്നേയില്ല എന്നുള്ളതാണ് സിനിമയുടെ സുഖം. തുടക്കത്തിൽ കുറച്ച് നേരം ക്രൈമിനെ കണക്ട് ചെയ്യാത്ത നിലയിൽ പോകുന്നുണ്ട്. മാത്രമല്ല നമുക്ക് നമ്മൾ കടന്നു പോകുന്ന ഘട്ടത്തിൽ എപ്പോഴാണ് ഈ ക്രൈം നടന്നിട്ടുള്ളത് എന്ന് അത് ചില സമയത്ത് അവസാനം നമ്മൾ ആലോചിക്കുക, അയ്യോ ഇത് ആ സമയത്തൊക്കെ നടന്നോ എന്ന് നമ്മൾ ആലോചിച്ച് പോകും. അങ്ങനെ നല്ല വൃത്തിയായിട്ട് തന്നെ അതിൻ്റെ തിരക്കഥ ലിബിൻ എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. ജിതിൻ്റെ നേരത്തെ വേറൊരു സിനിമ നോൺസെൻസ് എന്ന് പറഞ്ഞ സിനിമ എടുത്ത ആളുടെ രണ്ടാമത്തെ സിനിമയാണ് ഇത്. MC എന്ന് മാത്രമാണ് സംവിധായകൻ്റെ പേര് എഴുതി കാണിക്കുന്നത്. ഫുള്ള് പേര് എഴുതിയാൽ ആളുകൾക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഒരാളുടെ ഇഷ്ടമാണല്ലോ പേര് സ്വീകരിക്കുന്നത്. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. MC ജിതിനെ തലയുയർത്തി തന്നെ അടുത്ത സിനിമയിലേക്ക് പോകാൻ കഴിയും. നമുക്ക് ആസ്വദിക്കാൻ ഒരു ഗംഭീര സംഭവം കിട്ടി. ഫ്രഷായിട്ട് സിനിമ പോയി കാണുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അധികം ഇതുപോലും മുഴുവൻ കാണണമെന്നില്ല, അങ്ങനെയുള്ള ഒരു സിനിമയാണ്. വെറുതെ അങ്ങ് പോയി കാണുക, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു രസം കിട്ടുക. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ വേറെ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന വേറൊരു കാര്യം പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരു സിനിമയാണ്. ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും എങ്കിൽ പോലും sookshmadarsini എന്ന സിനിമ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നസ്രിയയുടെ ഒരു സിനിമയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അവർ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള, അവർക്ക് ചെയ്യാൻ കഴിയാവുന്ന കഥാപാത്രം എന്നുള്ള നിലയിൽ ഇത് പ്രത്യേകമായി ഒരു കാറ്റഗറി ചെയ്യപ്പെട്ടൊരു കഥാപാത്രമാണ്. അവർ ചെയ്തുകൊണ്ടാണ് ഈ സിനിമ ഇത്ര വിശ്വസനീയമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതും രസകരമായിട്ടുണ്ട്. പല സമയത്തും സിനിമയുടെ ഓരോ ഘട്ടത്തിലും നമ്മുടെ ആകാംക്ഷയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു ടേണിങ്ങിൽ എത്തിച്ച് അവിടുന്ന് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മെല്ലെ വന്ന് മുറുകി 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 സ്വാഭാവികമായ മുറുകയിലൂടെ അവസാനത്തേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നന്നായിട്ടുണ്ട്.